നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30 സീറ്റ് ആവശ്യപ്പെട്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസിനോട് 10ആയി ചുരുക്കി നൽകാൻ നിർദ്ദേശം നൽകി യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം. ഘടകകക്ഷികളുമായി വെച്ചുമാറുന്ന സീറ്റുകളിലും യൂത്ത് കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. 50% നിയമസഭാ സീറ്റ് യുവാക്കൾക്കും സ്ത്രീകൾക്കുമായി മാറ്റിവെക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉറപ്പു നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജംബോ പട്ടികയുമായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് എത്തിയത്. ദേശീയ നേതൃത്വവുമായി സംസ്ഥാന നേതൃത്വം 2 ദിവസമായി ഡൽഹിയിൽ ചർച്ച നടത്തി. സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷിന് കൊടുങ്ങല്ലൂരാണ് താൽപര്യം. വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കിക്ക് ആറന്മുള അല്ലെങ്കിൽ റാന്നി, അരിതാ ബാബുവിന് കായംകുളം, വിഷ്ണു സുനിൽ പന്തളത്തിന് ചാത്തന്നൂർ, വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയലിന് ചെങ്ങന്നൂർ എന്നിങ്ങനെയാണ് നോട്ടം. ദേശീയ സെക്രട്ടറി കെ എം അഭിജിത്ത് നാദാപുരം, ഷിബിന വി കെ തലശ്ശേരി, ശ്രീലാൽ ശ്രീധർ ചേലക്കര അല്ലെങ്കിൽ നാട്ടിക, ജിൻഷാദ് ജിനാസ് അരൂർ അല്ലെങ്കിൽ കയ്പമംഗലം എന്നിങ്ങനെയാണ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാന ഭാരവാഹികളായ അബ്ദുൾ റഷീദ് കണ്ണൂർ അല്ലെങ്കിൽ തളിപ്പറമ്പ്, ജോമോൻ ജോസഫ് തൃക്കരിപ്പൂർ അല്ലെങ്കിൽ കാഞ്ഞങ്ങാട്, ഫർസീൻ മജീദ് മട്ടന്നൂർ, ജയഘോഷ് പാലക്കാട്, ഷെഫീഖ് അത്തിക്കോട് ചിറ്റൂർ, സോയ ജോസഫ് വടക്കഞ്ചേരി, ഷാരോൺ പനക്കൽ വൈപ്പിൻ, വസന്ത് തെങ്ങുംപള്ളി കാഞ്ഞിരപ്പള്ളി അല്ലെങ്കിൽ പൂഞ്ഞാർ, ഡോക്ടർ പ്രവീൺ കുമാർ അമ്പലപ്പുഴ അല്ലെങ്കിൽ അരൂർ, മുത്താരരാജ മാവേലിക്കര, അജയ് ജുവൽ കുര്യാക്കോസ് ചേർത്തല, മിഥുൻ മയൂരം അടൂർ, വിജയ് ഇന്ദുചൂഡൻ റാന്നി അല്ലെങ്കിൽ ആറന്മുള, സാംജി ഇടമുറി റാന്നി, ചൈത്ര തമ്പാൻ ചാത്തന്നൂർ, ആദർശ് ഭാർഗവൻ ചടയമംഗലം, വീണ എസ് നായർ അരുവിക്കര അല്ലെങ്കിൽ കാട്ടാക്കട, സെയ്തലി കൈപ്പാടി നെടുമങ്ങാട്, നേമം ഷജീർ നേമം എന്നിങ്ങനെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ജംബോ പട്ടിക 10-ൽ ഒതുക്കുക എന്ന നിർദ്ദേശമാണ് ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്നത്.